ഹലോ, അസ്സലാമു അലൈക്കും. Ummoos cooking വേൾഡിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് എന്താ പറയുക, പിന്നെ ഒരു ഉള്ളിവടയാണ്, ഒരു സ്പെഷ്യൽ ഉള്ളിവടയാണ്. ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ സവോള, ഇറച്ചി. ഇത് എന്താണെന്നറിയാം, ഇത് ബീഫാണ്. അപ്പം ബീഫും അതെല്ലാം കൂടെ ഇട്ടിട്ടൊരു അതിന് ചക്കയുണ്ട് കേട്ടോ അതിൻ്റെ കൂടെ. നല്ല ടേസ്റ്റിയാണ്. ഞാൻ ഉണ്ടാക്കി നോക്കിയത് കൊണ്ടാണ് ഇങ്ങനെ വരാം. അപ്പം നമ്മൾ ചക്ക ഇട്ടോ, അത് ചക്കയാണ്. അതിന് വേണ്ട ചക്ക പിന്നെ ഉള്ളി അരിയും പോലെ തന്നെ കനം കുറഞ്ഞ അരിയുക. അപ്പം ഇതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, സവോള ഒക്കെ ഇട്ട് കൊടുത്തിട്ടോ. അതൊക്കെ ഇട്ട് ഇനി ഇതിലേക്ക് ഞാൻ ബീഫ് ഇട്ട് കൊടുക്കുക കേട്ടോ. ബീഫ് ഇട്ട് കൊടുത്ത് ഇനി ശകലം ഇച്ചിരി മതി, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി. ചിക്കൻ ഇത് ബീഫ് ഉള്ളി ആയതുകൊണ്ട് കേട്ടോ, പൊക്കവടയാണ്. അപ്പോൾ കാശ്മീർ ചില്ലി 1/4 സ്പൂൺ ഇട്ട് കൊടുത്ത് ബീഫിൽ ഇതൊക്കെ ഇട്ട് വേവിച്ചതാണ്. അതുപോലെ ഒരു നുള്ള് കുരുമുളക് പൊടി. ഇനി നമ്മൾ ഇതിലേക്ക് പച്ചമുളക് അരിഞ്ഞിട്ട് കേട്ടോ. പച്ചമുളക് നല്ല രസമല്ലേ ഇട്ടിട്ടുണ്ടെങ്കിൽ. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കുതിർപ്പ് കരുവേപ്പിൻ്റെ ഇല. അത് ഇട്ട് കൊടുത്തിട്ടോ. ഇനി നമ്മളിതെല്ലാം കൂടെ നല്ല മിക്സ് ചെയ്യാം കേട്ടോ. വെള്ളം ഒഴിക്കണ്ട, ഇത് പൊടി ഇടണം. ഇനി കുറച്ച് നേരം മിക്സ് ചെയ്തിട്ട് വെക്കുക. ഉള്ളിയും ബീഫും എല്ലാം കൂടെ. ചക്ക, ഉള്ളി, ബീഫ് നല്ല ടേസ്റ്റി. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്ക് കേട്ടോ. പിന്നെ എപ്പോഴും ഉണ്ടാക്കി മക്കൾ പറയും എപ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ. ലേശം കഴിഞ്ഞിട്ട് നമുക്കിതിൽ മാവ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ലേശം ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് ഇട്ടിട്ടില്ലായിരുന്നു. പൊടിയും ഇട്ട് കൊടുക്കുക, ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. കുഴച്ച് നോക്കുക പൊടി ഇട്ടിട്ട് കേട്ടോ. കുറച്ച് ഇട്ട് കൊടുത്തിട്ട് ഇനി കുഴച്ച് നോക്കുക എത്ര വേണ്ടതെന്ന്, അതിനനുസരിച്ച് പിന്നെ ഇട്ട് കൊടുത്താൽ മതി.
കുറച്ച് നേരം അങ്ങനെ ഇരിക്കട്ടെ.
നിങ്ങളെ വിളിച്ചിട്ട് ഇങ്ങനെ തപ്പും.
അപ്പം നമ്മൾ ഒരു തുള്ളി വെള്ളം കൂടെ ഇതിൽ ചേർത്ത് കൊടുക്കണം കേട്ടോ. വെള്ളം അതിൽ ഇല്ലായിരുന്നു തീരെ, പാകത്തിന്. ഇതാണ് പാകം. പൊടി അധികം ഇടണ്ട. വെള്ളം ലേശം കൂടി ചേർക്കണം, എന്നാലേ ഇത് വേകുള്ളൂ. ഞെരിഞ്ഞെരിഞ്ഞ് നിൽക്കുള്ളൂ. വേണമെങ്കിൽ ലേശം അരിപ്പൊടി ചേർത്ത് കൊടുക്കാം, അല്ലെങ്കിൽ കോൺഫ്ലവർ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും നല്ല. അപ്പം നല്ലൊരു ഞെരിഞ്ഞ് നിൽക്കും. ഞാൻ അപ്പം അതൊന്നും ചേർക്കില്ല കേട്ടോ. അങ്ങനെ നമ്മൾ ചക്കയും ബീഫും ഉള്ളിയും എല്ലാം കൂടെയാണ്. മതി, ഇനി തീ കത്തിക്കുക. അപ്പം നമ്മൾ ഓയിൽ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുക്കുക, ആവശ്യത്തിന് ഒഴിച്ച് കൊടുത്താൽ മതി. അധികമായാൽ പിന്നെ വേസ്റ്റാകും എണ്ണ. കുറച്ച് ഒഴിച്ച് കൊടുത്താൽ മതി. എണ്ണ ചൂടാകട്ടെ. അപ്പം നമ്മൾ ഇതാ നുള്ളി നുള്ളി ഇട്ട് കൊടുക്കുക കേട്ടോ പൊക്കവട. ഇതിലേക്ക് ചെറിയ ചെറിയതായിട്ട് ഇട്ട് കൊടുക്കുക. നല്ല രസമാണ് ബീഫും ചക്കയും കൂടെ പൊക്കവട ഉണ്ടാക്കി കേട്ടോ. വെറൈറ്റി ടേസ്റ്റാണ്. വിരുന്നുകാർ വന്നാലും കൊടുക്കാം നമുക്ക്. അപ്പം നമ്മളിത് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. നല്ല കട്ടൻ ചായേൻ്റെ കൂടെ കഴിക്കാൻ എന്ത് ടേസ്റ്റാണെന്നറിയാം. അപ്പം കിടന്ന് നന്നാകട്ടെ. നമ്മൾ വേണ്ട പൊക്കവട നല്ല മുരിഞ്ഞ് നമ്മൾ കോരിയെടുക്കുക കേട്ടോ. ചക്ക ചെയ്ത് കൊല്ലം നല്ല ഒച്ച വരുന്നുണ്ട്. ബാക്കിയുള്ളതും കൂടെ നമുക്കിങ്ങനെ തന്നെ പൊരിച്ച് പോരുക. നമ്മൾ ഇട്ട് കൊടുത്താൽ മതി.
വലിയ സവാളയാണ്. അപ്പം ഞാൻ അരിഞ്ഞപ്പോൾ കുറച്ച് വലിപ്പമായി സവാളക്ക്, കുഴപ്പമൊന്നുമില്ല. ബീഫ് പിന്നെ വേവിക്കണം കേട്ടോ. ഒന്ന് മസാലയൊക്കെ ഇട്ടിട്ട് വേവിച്ചിട്ട് ഒന്ന് മിക്സിയിലിട്ട് കറക്കിയിട്ട് ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്താൽ മതി. അപ്പം നല്ല രസമാണ് ബീഫ് പക്കവട, കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടപ്പെടും. ചക്കയായി, വെജിറ്റബിൾ പച്ചക്കറികളിൽ പെട്ട ചക്കയായി, അതിലേക്ക് ഇതുമായില്ലേ, രണ്ടുമായി, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പം നമ്മളെ ചക്ക ഒക്കെ ഇവിടെ റെഡി ആയിട്ടോ. നല്ല രസമാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നല്ല ടേസ്റ്റിയാണ്, മക്കളായാലും വലിയവരായാലും നല്ല ഇത് തിന്നും. നല്ല രസമാണ്. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക് ചെയ്യണേ. ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ലൈക്ക് ചെയ്യണം മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണേ മറക്കരുത്. അസ്സലാമു അലൈക്കും. നാളെ കാണാം. അസ്സലാമു അലൈക്കും.